അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി ഈ അൾത്താരയിൽ വന്നതെന്ന് സാക്ഷ്യം പറയാൻ ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത്. എൻ്റെ പേര് ആശ ജോസഫ്. ഞാൻ Thodupuzha Alakode saint Thomas More church പള്ളിയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നത് 2019 മാർച്ച് മാസത്തിലെ ആദ്യത്തെ വീക്കിലായിരുന്നു. അന്ന് എൻ്റെ ഈ മോന് 4 മാസമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാനിവിടെ വന്നത്. ഇവിടെ വന്നിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല, ഞാൻ പോയി. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ പിന്നെയും വന്നെന്ന് തോന്നി. ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇവിടെ വന്നു. അങ്ങനെ 2019 മാർച്ച് 19-ാം തീയതി അന്ന് എൻ്റെ ജന്മദിനമായിരുന്നു. അപ്പോൾ അന്ന് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പം ഞാൻ വെക്കാത്തൊരു നിയോഗമാണ് എനിക്ക് ഈ നിൽക്കുന്ന മോൻ. കാരണം എൻ്റെ മോളുണ്ടായി 11 വർഷം കഴിഞ്ഞിട്ടാണ് ഈ മോനുണ്ടായത്, ഈ ഒരു മോൻ. അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഒത്തിരി കോംപ്ലിക്കേഷൻസ് ആയിരുന്നു, ഏജ് ഓവറുണ്ട് എനിക്ക്, അപ്പം ഇനി കുട്ടികളുണ്ടാവില്ല, ഓൾറെഡി യൂട്രസൊക്കെ ഒട്ടിപ്പോയി. അപ്പോൾ ഞാൻ പറഞ്ഞാൽ നമുക്ക് നിർത്താം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം അത് ഓൾറെഡി ഒട്ടിപ്പോയതാണ്, ഇനി എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവില്ല, അപ്പോൾ അതെടുത്ത് പേടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉടമ്പടി എടുത്തിട്ട് അങ്ങ് നീങ്ങിപ്പോയിട്ട് റിട്ടേൺ വന്നിട്ട് ഞാൻ അന്ന് നമുക്ക് ഈ അൾത്താരയിലൊക്കെ കയറാം, ഇതേപോലെ ഒന്നും അല്ലായിരുന്നു. അപ്പം ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, മാതാവേ, ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടില്ല, പക്ഷേ എൻ്റെ മനസ്സിൻ്റെ ഒരു ആഗ്രഹം പറയുക, എനിക്ക് മൂത്തത് മോളാണ്, അവൾക്ക് ഇത്ര വയസ്സുണ്ട്, പക്ഷേ എൻ്റെ ഈ കുഞ്ഞു മോനൊരു കൂട്ടായിട്ട് ഒരാളെയും കൂടെ നിനക്ക് തരാൻ പറ്റുമെങ്കിൽ തന്നെ എന്ന് പറഞ്ഞ് ഞാൻ പോയി. പക്ഷെ ഞാനത് മനസ്സിലൊന്നും ഇട്ട് നടന്നില്ല. എന്തായാലും 2020 ഞാൻ ക്യാരിങ് ആയി. പക്ഷേ പെട്ടെന്നായതുകൊണ്ട് എനിക്ക് ഇവനെ ഉൾക്കൊള്ളാൻ പറ്റിയില്ല പ്രഗ്നൻസിയിൽ. ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു നമുക്കിത് വേണ്ട, കാരണം മറ്റേ ആൾക്ക് 1 വയസ്സായിട്ടുള്ളൂ, അവന് ഫീഡിങ് ചെയ്യാനൊന്നും എനിക്കിതായില്ല, അതിൻ്റെ ഇടയ്ക്ക് ഷുഗർ, തൈറോയിഡ്, അങ്ങനെ ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നിനക്ക് എങ്ങനെ ഇത് പറയാൻ തോന്നി, അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ എന്ന് പറഞ്ഞു. എനിക്ക് ഈ കുഞ്ഞുള്ളിലുണ്ടായിട്ട് പക്ഷെ ഞാൻ ആ ഉടമ്പടിയിൽ വെച്ചിട്ടില്ല, അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നുമില്ല. 2-ാം മാസത്തിൽ എനിക്ക് ബ്ലീഡിങ് ഉണ്ടായി. അപ്പം ഡോക്ടർ ചെന്നിട്ട് പറഞ്ഞു പ്രഗ്നൻസി ഉണ്ട്, പക്ഷെ ബേബീനെ കാണുന്നില്ല. അത് കഴിഞ്ഞ് എൻ്റെ മോൾ ഒത്തിരി സന്തോഷിച്ചായിരുന്നു ഈ കുട്ടി. പക്ഷെ അവൾ എന്നോട് പറഞ്ഞു, മമ്മി എന്തെങ്കിലും ഇങ്ങനെ മനസ്സിൽ വിചാരിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടോ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഓർത്തു, ഉടമ്പടിയിലൊന്നും ഞാൻ വെച്ചിട്ടില്ല, പിന്നെ എന്താ. പിന്നെ ഞാൻ ഓർത്തു, ദൈവമേ ഞാനിങ്ങനെ പറഞ്ഞായിരുന്നല്ലോ മാതാവിനോട്, എനിക്ക് ഒരാളെയും കൂടെ തന്നെ എൻ്റെ ഈ കുഞ്ഞിന് കൂട്ടായിട്ട്. പിന്നെ എനിക്ക് ഭയങ്കര മനോവിഷമായിരുന്നു. പക്ഷേങ്കിൽ ആ 2 മാസം മുതൽ ഞാൻ ഇഞ്ചക്ഷനിലാണ് എൻ്റെ ഈ കുഞ്ഞിനെ വയറ്റിയിട്ടുകൊണ്ട് കിടന്നത്. മിക്ക ദിവസങ്ങളിലും ഹോസ്പിറ്റലിലായിരുന്നു, ഇവനെ നോക്കാൻ ആളില്ല. മോള് കൊറോണ ടൈം, 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു, എന്ത് ചെയ്യണമെന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. 7-ാം മാസമായപ്പോഴത്തേക്കും വെളുപ്പിന് കൺട്രാക്ഷൻ തുടങ്ങി. ഹോസ്പിറ്റലിലൊരു ഞങ്ങളൊരു 7:30 കൂടി ചെന്നു. ഡോക്ടർ പറഞ്ഞു വെയിറ്റ് ചെയ്യുക. വൈകിട്ട് 4:30 വരെ ഞാൻ ഈ കുഞ്ഞിനെ വേണ്ടാന്ന് വെച്ചതിൻ്റെ വേദന ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഒരു 10-15 മിനിറ്റ് ഇടവിട്ട് എനിക്ക് കൺട്രാക്ഷൻ വരും. ഡോക്ടർ പറഞ്ഞു നമുക്ക് മാക്സിമം നോക്കാം, പക്ഷേ ഇതാൾ പുറത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുമോ ഇല്ലയോ എന്നൊന്നും ഉറപ്പില്ല. എന്നിരുന്നാലും എന്നോടത് പറഞ്ഞില്ല, ഹസ്ബൻഡിനോടാ പറഞ്ഞത്. ഒരു 4:30 കൂടി ഓപ്പറേഷൻ ചെയ്തു, കുട്ടീനെ എടുത്തു. ഞാൻ കണ്ടില്ല. എന്നോട് പറഞ്ഞ ആൺകുട്ടിയെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. 15 ദിവസം ഇവൻ ICUയിലായിരുന്നു. ഹാർട്ടിന് പ്രോബ്ലം ഉണ്ടായിരുന്നു. ആ വേദനയിലൊക്കെ ഞങ്ങൾ നടന്നു. പക്ഷേ ഞാൻ അപ്പോഴും ഇവിടെ വന്ന് സാക്ഷ്യം പറയാനൊന്നും ഒരു വില്ലിങ് അല്ലായിരുന്നു. ഉടമ്പടിയിൽ വെച്ച നിയോഗം അല്ലല്ലോ എന്നോർത്തു. 1.5 വയസ്സായപ്പോഴത്തേക്ക് ഇവന് ഹാർട്ടിന് വയ്യാതെയായി തുടങ്ങി. അപ്പം നമ്മൾ ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പം വാൽവ് ചുരുങ്ങുവാണ്, നോക്കാം, മാക്സിമം നോക്കാമെന്ന് പറഞ്ഞു. അന്ന് ഞാനിവിടെ കരഞ്ഞോണ്ട് ആ ആദ്യത്തെ ഉടമ്പടി എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടും പോയി. പിന്നെ അന്ന് വന്ന് പോയിട്ട് പിന്നെ ഞാൻ ഉടമ്പടിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല. അതൊരു നമ്മൾ എന്താ പറയുക, കണ്ടൊരു ആഗ്രഹം സാധിക്കണം എന്നുള്ള രീതിക്ക് വന്ന് പോയ പോലെ ആയിപ്പോയി. പിന്നെ ഞാൻ 2022 ഇവിടെ വന്നു, ഉടമ്പടി വീണ്ടും എടുത്തു. എൻ്റെ തെറ്റുകളെല്ലാം ഞാൻ മാതാവിനോട് ഏറ്റു പറഞ്ഞ് കരഞ്ഞ് ഞാൻ ആ ഉടമ്പടി പാലിച്ചു പോന്നു. ഇപ്പം ഇവിടം വരെ എത്തി. ഇന്ന് 2026. ഇതിനിടയ്ക്ക് മോനൊരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു. പക്ഷെ കുഴപ്പമൊന്നുമില്ല, ആൾ നന്നായി പോകുന്നു. ഇവന് ഹാർട്ടിൻ്റെ പ്രശ്നവും ഇവനെ നോക്കാനുള്ള ബുദ്ധിമുട്ടും കാരണം എനിക്ക് മോളെ 10ാം ക്ലാസ് കഴിഞ്ഞപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങൾ സിസ്റ്ററാണ്, അവരുടെ കെയർ ഓഫിലൊരു ഹോസ്റ്റലിലേക്ക് മാറ്റേണ്ട വന്നു. നമ്മൾ മിക്ക ദിവസവും ഹോസ്പിറ്റലായുണ്ട്. പക്ഷേ മോള് വീട്ടിൽ നിന്ന് മാറിയപ്പോൾ അവൾക്കൊരു തോന്നലായി, മമ്മിക്ക് ഈ 2 കുഞ്ഞുങ്ങൾ വന്നപ്പം എന്നോടൊരു അകൽച്ചയായി. കാരണം അവളുടെ ഏജും അത്. അവളെന്നിട്ട് അവിടെ ചെന്ന് പഠിക്കില്ല, ആകെ ബുദ്ധിമുട്ടായി. അവർ പറഞ്ഞു നമുക്ക് ഈ കുട്ടീനെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ പിന്നെയും വന്ന് മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, അമ്മേ എന്തൊരവസ്ഥയാണ്, കാരണം 10ാം ക്ലാസ് ഫുൾ A+ ഉണ്ട്, ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ഫാമിലിയാണ്, ഇവളെ എങ്ങനെയെങ്കിലും ജർമ്മനും പഠിപ്പിക്കണം, പക്ഷെ ഇവള് പഠിക്കുകയില്ല. എങ്ങനെയാണോ എന്തായാലും എൻ്റെ പ്രാർത്ഥന മാതാവ് കേട്ടു. പിന്നെ ഞാൻ പറഞ്ഞു, മോളെ നീയാ നമ്മുടെ വീടിൻ്റെ ഒരു പ്രതീക്ഷ, അത് കളയരുത്. അവളെന്തായാലും കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, എൻ്റെ പേരിലായിരിക്കാം, ആൾ നന്നായിട്ട് പഠിച്ചു, കൂടെ മാതാവിൻ്റെ കൃപയുണ്ടായിരുന്നു. +2 ഫുൾ A+ കൂടി പാസ്സായി. ആ എക്സാം എഴുതിയിരിക്കുന്ന ടൈമിൽ തന്നെ നമ്മുടെ അരമനയിൽ നിന്ന് ആ സമയത്തൊരു ഓർഡർ വന്നു, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന മക്കൾക്ക് 75% മാർക്കുണ്ടെങ്കിൽ ജർമ്മൻ ഫ്രീ ആയിട്ട് പഠിപ്പിക്കാമെന്ന്. അവൾ +2-ൻ്റെ എക്സാം കഴിഞ്ഞു വന്നതേ തന്നെ ജർമ്മൻ പഠിക്കാൻ കയറുമായിരുന്നു. ഇപ്പോൾ ജർമ്മൻ്റെ B2-ൻ്റെ 3 മൊഡ്യൂൾ കിട്ടി. ആളവിടെ ഇപ്പം 4-5 മാസമായിട്ട് എറണാകുളത്ത് പഠിപ്പിച്ചുകൊണ്ടിരിക്കണു. അടുത്ത എക്സാമിനായിട്ട് റെഡി ആയിട്ടിരിക്കണം. ഫെബ്രുവരിയിൽ അവൾക്ക് എക്സാമാണ്. അങ്ങനെ മാതാവ് അവിടെയും എന്നെ അനുഗ്രഹിച്ചു. പിന്നെയുള്ളത് 10 വർഷമായിട്ട് ഹസ്ബൻഡിൻ്റെ വീട് വിൽക്കാനിട്ടേക്കുമായിരുന്നു. നമ്മൾ റെൻ്റ് ഹൗസിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ വീട് വിൽക്കാനായിട്ട് ഒത്തിരി തടസ്സങ്ങൾ. ഇതിനിടയിൽ ഞാൻ പുറത്തേക്ക് പോകാനായിട്ട് പാസ്പോർട്ടൊക്കെ എടുത്തു. കുഞ്ഞിന് ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്, മോളുടെ കാര്യം, ഈ 3 മക്കളെ ഹസ്ബൻഡിന് മുന്നോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര പാട്, ഞാനില്ലാതെ പറ്റില്ല. പക്ഷേ എന്ത് വന്നാലും എങ്ങനെയെങ്കിലും വിദേശത്തേക്ക് പോകണം എന്നുള്ളത് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. ഞാൻ ഇറ്റലിക്ക് പോകാനും അവിടെ ഇവിടെയൊക്കെ പോകാൻ 2-3 പ്രാവശ്യം വെച്ച് ഒത്തിരി പൈസ നമ്മുടെ നഷ്ടപ്പെട്ടതല്ലാതെ നമുക്ക് പോകാൻ സാധിച്ചില്ല.
പിന്നെ ഞാനിവിടെ വന്ന് മാതാവിനോട് പറഞ്ഞു, അമ്മേ നിനക്ക് മനസ്സുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ഈ പാസ്പോർട്ടിൽ ഒരു വിസിറ്റ് വിസയെങ്കിലും എനിക്ക് അടിച്ചതാ. കാരണം ഞാനിത് എടുത്തു വെച്ചതിന് ഒരു സന്തോഷമെങ്കിലും നീ എനിക്ക് താ. എനിക്കറിയാം എൻ്റെ കുഞ്ഞിന് ഇത്രയും പ്രശ്നമുള്ള കാരണമായിരിക്കും എന്നെ വിടാത്തത്, സമാധാനിക്കാം എന്നോർത്തിരുന്നു. അപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് വഴി പ്രിയേനെ ഞാൻ പരിചയപ്പെടുന്നത്. പ്രിയ പറഞ്ഞു, ചേച്ചിക്ക് പുറത്തേക്ക് വന്നെന്നുണ്ടെങ്കിൽ വാ, വിസിറ്റ് അടിച്ച് പോരെ, ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അബുദാബിക്ക് പോയി 3 മാസത്തേക്ക്. ഞാൻ പോയ ടൈമിലൊന്നും എൻ്റെ കുഞ്ഞിനൊരു കുഴപ്പമില്ലായിരുന്നു. മോളാണ് ഈ 2 മക്കളെ നോക്കിയത്. മാതാവ് ഇവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവിടെ വെച്ച് പലപ്പോഴും മാതാവിൻ്റെ സാന്നിധ്യം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കാരണം ഞാൻ എൻ്റെ പേരൻസ് എന്നിൽ നിന്ന് എൻ്റെ സഹോദരങ്ങൾ തമ്മിലുണ്ടായൊരു തെറ്റിദ്ധാരണയുടെ പേരിൽ മിണ്ടില്ലായിരുന്നു. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട് ആരുമില്ല. ഹസ്ബൻഡും ഈ 3 മക്കളും തന്നെയാണ് വീട്ടിലുള്ളത്. ഇവനൊരു പനി വന്നിട്ട് തന്നെ രാത്രി ഞാൻ മോള് വിളിക്കും, മമ്മി കൊച്ചിന് വയ്യ, എന്താ ചെയ്യേണ്ടത്? കാരണം ഇവന് ഹാർട്ടിന് പ്രശ്നമുള്ള കാരണം ശ്വാസം മുട്ടുണ്ടാവും, വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓക്സിജൻ സപ്പോർട്ട് കൊടുക്കാതെ വയ്യ. അപ്പം ഞാൻ പറയും, മോനെ മമ്മി മെഡിസിൻ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, മോൻ അതനുസരിച്ച് കൊടുത്തോ. അങ്ങനെ നമ്മൾ അപ്പോഴും എനിക്ക് പ്രിയയും ഒക്കെ നല്ല സപ്പോർട്ടായിരുന്നു. അതിനിടയ്ക്ക് അതാണ് എനിക്ക് ഏറ്റവും എൻ്റെ വിസിറ്റ് പാസ്പോർട്ട്. ആ പാസ്പോർട്ടിൽ അങ്ങനെ വിസിറ്റ് അടിച്ച് എനിക്ക് പോയി വരാൻ സാധിച്ചു. അതുപോലെ തന്നെ അവിടെ വെച്ചിട്ട് പ്രിയേനെ എൻ്റെ ഫ്രണ്ട് മിനി വഴിയാണ് പരിചയപ്പെട്ടത്. അപ്പോൾ പ്രിയയ്ക്ക് ജോലിയിൽ ഒത്തിരി പ്രശ്നങ്ങളും പ്രഷറും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, അപ്പോൾ ഞാൻ പറഞ്ഞു, പ്രിയ എൻ്റെ കയ്യിലൊരു മാതാവുണ്ട്, കൃപാസന മാതാവിൻ്റെ ഒരു ഫോട്ടോയുണ്ട്, ഞാൻ തരാം, അതേപോലെ പ്രാർത്ഥിക്കാനുള്ള ഒരു പ്രത്യക്ഷീകരണ പുസ്തകവും തരാം, മോൻ ഓൺലൈനിൽ ഉടമ്പടി എടുക്കുക, അപ്പം നിൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറും. ഞാൻ എന്നോട് ആരെന്ത് പറഞ്ഞാലും എനിക്ക് പറ്റുന്ന രീതിക്കെല്ലാം ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എനിക്ക് എന്നിലേക്കുള്ള കൂടുതലായിട്ട് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. പലരും എന്നെ കളിയാക്കിയിട്ടുണ്ട്, ചേച്ചി കൃപാസന മാതാവിൻ്റെ കാര്യം പറയില്ല, എൻ്റെ ചേച്ചിയുടെ കാര്യങ്ങൾ എന്ത് ഒന്നും നടക്കാത്തതെന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ഓരോ പ്രാവശ്യം വരുമ്പോൾ ഇവിടെ എഴുതി വെക്കുന്നുണ്ട്, ഉടമ്പടിയിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതേക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. ഹസ്ബൻഡാണേലും പറയായിരുന്നു, എന്തുകൊണ്ടാണ് നമ്മൾ വീട് വിൽക്കാനിട്ടിട്ട് ഇതുവരെ നടക്കാത്തത്? അതിൻ്റെ പേരിൽ ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. പക്ഷെ തന്ന കാശ് രൂപ എൻ്റെ കയ്യിൽ നിന്ന് പോയി. വീട്ടിൽ ചെന്ന് ഞാൻ ജീവിതത്തിൽ ശരിക്കും പറഞ്ഞാൽ മനസ്സ് നൊന്ത് കരഞ്ഞത് ആ ഉടമ്പടി, ആ കാശുരൂപം നഷ്ടപ്പെട്ടു പോയപ്പോഴും എൻ്റെ കുഞ്ഞിൻ്റെ സർജറി ടൈമിലുമായിരുന്നു. ആ കാശുരൂപം പോയ അന്ന് തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വിളിച്ചപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ നിന്ന് അത് പോയിട്ടില്ല, ഞാൻ ഇവിടെ വെച്ച് തന്നെ എൻ്റെ ഫയൽ വെച്ചാൽ, പക്ഷേ അത് മിസ്സിങ്. അപ്പോൾ ഇവിടുത്തെ ആ ചേച്ചി എന്നോട് ചോദിച്ചു, ശുശ്രൂഷയുള്ള ചേച്ചി ഫോൺ എടുത്തിട്ട് എന്നോട് ചോദിച്ചു, മോളെ ആരുടെ പേരിലാണ് വസ്തു? ഞാൻ പറഞ്ഞു ഹസ്ബൻഡിൻ്റെ പേരിലാണ്. അപ്പം മോളെടുത്ത എങ്ങനെയാണ് ശരിയായത്? അത് ഹസ്ബൻഡ് തന്നെ ആ ഉടമ്പടി എടുക്കണ്ടായിരുന്നോ? അപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞു, ഇവിടെ നമ്മുടെ അച്ഛനാണേലും ക്ലാസ്സിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, ചില ഭർത്താക്കന്മാർ ഭാര്യമാരെ നിർത്തിക്കൊണ്ട് കാര്യം നേടാൻ നോക്കുന്നു എന്ന്. അത് ഒരു കണത്തിൽ നമ്മുടെ രാജ്യത്തിലും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേങ്കിൽ എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു, പപ്പ നിങ്ങൾ തന്നെ എടുക്ക്, അതിന് തീരുമാനം ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഹസ്ബൻഡ് വന്ന് പിറ്റേന്ന് തന്നെ ഞങ്ങൾ വന്ന് ചേട്ടൻ വന്ന് ഉടമ്പടി എടുത്തു. കറക്റ്റ് 3 മാസം കഴിഞ്ഞപ്പോൾ, അതായത് ഞാൻ ആ വിസിറ്റിൽ ഇവിടുന്ന് പോകുമ്പോൾ ഞാൻ മാതാവിനോട് കരഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞത്, എൻ്റെ 3 മക്കളെ ഞാൻ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്, എനിക്കാരുമില്ല സഹായിക്കാൻ, നീ മാത്രമേ ഉള്ളൂ. കാരണം പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല എന്ന് തമ്പുരാൻ പറഞ്ഞത് എൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, അമ്മേ ഞാൻ നിന്നെ ഏൽപ്പിച്ചിട്ടാണ് പോണേ, ഒന്നെങ്കിൽ ഞങ്ങളുടെ വസ്തു വിറ്റ് ഞങ്ങൾക്കൊരു ഭവനം വാങ്ങാനുള്ള സാമ്പത്തികമാക്കി തന്നെ, അല്ലെങ്കിൽ എനിക്കൊരു സ്ഥിരമായിട്ടുള്ള ജോലി തന്നെ. പക്ഷേ ഞാൻ ചെന്ന് ഏപ്രിലിൽ ചെന്നു, ജൂൺ 12-ാം തീയതി ആയപ്പോൾ 11-ാം തീയതി എന്നോട് ഹസ്ബൻഡ് വിളിച്ചിട്ട് പറഞ്ഞു, എടി വസ്തു കച്ചവടമായി, നാളെ ടോക്കൺ എടുക്കുവാണ്. കാരണം ഞങ്ങൾക്ക് ആ വസ്തുവിന് മെയിൻ റോഡാണ്, 1.25 1.5 ആര് വന്നാലും അതേ പറയുള്ളൂ, മുസ്ലിംസിൻ്റെ ഏരിയ ആണ്. പക്ഷേ ഞങ്ങൾക്കത് 2 ലക്ഷം രൂപയ്ക്ക് സെൻറ്റിന് കച്ചവടമായി, അത്യാവശ്യം നല്ലൊരു എമൗണ്ട് നമുക്ക് കിട്ടി. അങ്ങനെയും തമ്പുരാൻ നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കണു. പിന്നെ എൻ്റെ പേരൻസ്, അവർ മിണ്ടില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഡിസംബർ 7-ാം തീയതി മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ അന്ന് ഈ 25-ൽ എൻ്റെ ഈ മോൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു പനിയായിട്ട്. അപ്പോൾ ചേട്ടൻ ഇങ്ങോട്ട് പോന്നു, ആരുമില്ല. പെട്ടെന്ന് അമ്മ എന്നെ വിളിച്ചു, മോനെ നിങ്ങൾ ഏത് ഹോസ്പിറ്റലിലാണ്? ഞാൻ പറഞ്ഞു തൊടുപുഴ ഇന്ന ആശുപത്രിയിലാണ്. അപ്പോൾ ആയിക്കോട്ടെ, അമ്മ ഒരു പൊതി ചോറുമായിട്ട് വരണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി. കാരണം ഞാൻ അമ്മ മാതാവിനോട് എന്നും പറയുമായിരുന്നു, ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ എൻ്റെ മാതാപിതാക്കൾ എന്നോട് അകന്നിരിക്കുന്നത്. പക്ഷേ എൻ്റെ ആങ്ങളയുടെ വൈഫ് വഴി അവരുടെ വിശേഷങ്ങളെല്ലാം ഞാൻ അറിയുമായിരുന്നു. അവർ വിളിക്കാതെ മിണ്ടാതിരിക്കുമ്പോൾ ഒരവസ്ഥ. കാരണം ഞാനും ഒരു അമ്മ, എൻ്റെ കുഞ്ഞുങ്ങളിട്ട് ഞാൻ മാറി നിന്നപ്പോൾ ആ വേദന എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. അത് കഴിഞ്ഞ് ഞാൻ ഓർത്ത അമ്മ മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷേ കയറി വന്നപ്പോൾ ചാച്ചനും ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഇന്ന് ഒരു ദിവസം പോലും എന്നെ വിളിക്കാതെ അവരിയ്ക്കില്ല. ഞാൻ എൻ്റെ വീട്ടിൽ ഏറ്റവും ഇളയത്. സഹോദരങ്ങൾ തമ്മിലുണ്ടായ ചെറിയൊരു ഇഷ്യൂവിൻ്റെ പേരിലാണ് അവർ നമ്മളെ മാറ്റി നിർത്തിയത്. പക്ഷേ ഞാൻ അതിന് അമ്മ മാതാവിനോട് ഒത്തിരി നന്ദി പറയാം. ഞാൻ മറ്റെല്ലാം മറന്നിട്ട് ഞാൻ പറയുന്നത് എൻ്റെ പേരൻസിനെ എനിക്ക് തന്നെ, കാരണം എൻ്റെ ഹസ്ബൻഡിന് അമ്മയും അപ്പനും ഇല്ല, ഞങ്ങൾക്ക് അവരേ ഉള്ളൂ. മറ്റാരൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ജന്മം നൽകിയ കാരണവന്മാർ നമ്മളെ പിരിഞ്ഞിരിക്കുക എന്ന് പറഞ്ഞൊരു വല്ലാത്ത ഒരു അവസ്ഥയാണ്. അതെല്ലാം എനിക്ക് മാതാവ് നേടിത്തന്നു. പിന്നെ എന്താ പറയാന്ന് എനിക്ക് അറിയില്ല. കാരണം ഇവിടെ വന്നപ്പോൾ ഞാൻ എഴുതിയതൊക്കെ ഞാൻ മറന്നുപോയി. ഇപ്പം എൻ്റെ ഉള്ളിൽ വന്നതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ഇനിയും അമ്മ എനിക്ക് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ തരും. അതേപോലെ ഇവിടെ ഇരിക്കുന്ന ഓരോ മക്കളോടും എനിക്ക് ഒന്നേ പറയാനുള്ളൂ. ഞാനൊരു കാലത്ത് ഉടമ്പടി ഉഴപ്പിയ ആളാണ്. അന്ന് ഞാൻ ഒത്തിരി മനോവേദന അനുഭവിച്ചു. ഒരിക്കലും നിങ്ങൾ ഉടമ്പടി വെച്ചേക്കുന്ന നിയോഗങ്ങൾ നടക്കില്ല എന്ന് പ്രതീക്ഷിക്കരുത്, നടക്കും. ആരൊക്കെ നമ്മളെ തളർത്താൻ നോക്കിയാലും നമ്മൾ അതിനെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകും. അതുപോലെ തന്നെ പ്രേക്ഷിത വേലയായിട്ട് ഞാൻ ചെയ്യുന്നത്, പത്രം കിട്ടുമ്പോൾ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ വണ്ടിയിലിരുന്നത് പ്രാർത്ഥിച്ച് പോണ വഴിക്ക് ഈ രണ്ട് മക്കളും വഴക്കാ പേപ്പർ കൊടുക്കാനായിട്ട്. ഞങ്ങൾ പോണ വഴിക്ക് തന്നെ എല്ലാം തന്നെ കൊടുത്തിരുന്നു. നമ്മുടെ വീടിൻ്റെ അടുത്ത് 2-3 വീടുകൾക്ക് മാത്രം വെച്ചിട്ട് ബാക്കി എല്ലാം കൊടുത്ത് തീർത്തിട്ടേ ഞങ്ങൾ വീട്ടിൽ കയറാറുള്ളൂ, എത്ര വൈകിയാലും. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിന് കൂലിപ്പണിയാണ്. കിട്ടുന്നതിന് ഒരു വീതം മാറ്റി വെച്ചിട്ട് മാസത്തിൽ അത് നമ്മൾ അർഹതപ്പെട്ടവർക്ക് ഒന്നെങ്കിൽ അരിയും അതിനകത്ത് ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും വെച്ച് അങ്ങനെ ഒരു കിറ്റായിട്ട് കൊടുക്കും. അല്ലെങ്കിൽ കല്യാണ ആവശ്യങ്ങൾക്കായിട്ടോ അല്ലെങ്കിൽ മെഡിസിൻ വാങ്ങാൻ, അങ്ങനെ രോഗികളായിട്ടുള്ളവരെ കണ്ടെത്തി അതങ്ങനെ കൊടുക്കുന്നതിനൊരു കാരണമുണ്ട്. എൻ്റെ ഈ കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റിന് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് നമ്മളെ ആരും സഹായിക്കാനില്ലായിരുന്നു. പക്ഷേ പല കരങ്ങളിൽ നിന്നും ഞങ്ങൾ അറിയാതെ തന്നെ ലക്ഷങ്ങൾ ഞങ്ങൾക്ക് വന്നു. ഇവൻ്റെ ആവശ്യത്തിനുള്ള പൈസയൊന്നും ഞങ്ങൾക്ക് ഒരിടത്തും തളർന്നു നിൽക്കേണ്ട വന്നിട്ടില്ല. കാരണം ഞാൻ ഇത്രയേ പറയുള്ളൂ, അമ്മേ എൻ്റെ അവസ്ഥ നിനക്കറിയാലോ, അത് ഏൽപ്പിച്ചു തരുക, കൂടുതലൊന്നും ഞങ്ങൾക്ക് പറയാനില്ല എന്ന്. ഒരിടത്ത് നമ്മുടെ ബന്ധുക്കളും സ്വന്തക്കാരും അല്ല അന്ന് കൂടെ, പുറമേ ഉള്ള ഞാൻ അറിയാത്ത നാട്ടിലുള്ളവർ ഒത്തിരി പേരെ എടുത്ത് പറയാം. ഓരോരുത്തരുടെയും പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സാധിക്കില്ല. അതുകൊണ്ട് എല്ലാവരും ഈ സമയത്ത് ഞാൻ അമ്മയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കുകയാണ്. പിന്നെ പ്രത്യേകമായിട്ട് ജോസഫ് അച്ഛനെയും ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന ഓരോ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇനിയിപ്പോൾ ഇത് പ്രിയയാണ്, പ്രിയയുടെ കാര്യം പ്രിയ പറയുവേ.
അമ്മയ്ക്കും തിരുക്കുമാരനോടും ഒരായിരം നന്ദി പറയുന്നു. ഞാനും ചേച്ചിയെ പരിചയപ്പെടുന്നത് UAE വന്നപ്പോഴാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ആദ്യം തന്നെ അൾത്താര കയറുകയും ചെയ്തു. ഓൺലൈൻ ഉടമ്പടി എടുത്ത ജൂലൈയിലാണ്. എൻ്റെ ജോലിയുടെ ഒരു പ്രശ്നമായിട്ട് എനിക്ക് അമ്മ അനുഗ്രഹിച്ച് സെപ്റ്റംബർ 15 ആയപ്പോഴത്തേക്കും എനിക്ക് നല്ലൊരു ജോലി UAE തന്നെ കിട്ടി. അതാണ് എനിക്ക് സാക്ഷിയായിട്ട് പറയാനുള്ളത്. എല്ലാത്തിനും നന്ദി മാതാവിനോടും തിരുക്കുമാരനോടും.
യെശയ്യാ 49 15, 16 തിരുവചനങ്ങൾ. മുലകുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാവുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഇതാ നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. നിന്റെ മതിലുകൾ എപ്പോഴും എൻ്റെ മുൻപിലുണ്ട്. ആഷ ജോസഫ് എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വളരെ ഗൗരവമുള്ള നിയോഗങ്ങളെ അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ആദ്യമകൾ സൂചിപ്പിച്ചത് അമ്മ മാതാവിനെ കാണുവാൻ ഇവിടെ വന്നെത്തിയ കാലത്ത് അമ്മയോട് സമർപ്പിച്ച ഒരു നിയോഗമാണ്. കുഞ്ഞുങ്ങൾ തമ്മിൽ പ്രായവ്യത്യാസമുണ്ടെങ്കിലും ഒരു കുഞ്ഞിനെ ഉദരത്തിൽ പെറുവാനുള്ള ഒരാഗ്രഹമുള്ളത് അമ്മയോട് പറഞ്ഞു പോകുന്നതാണ് സാക്ഷ്യപ്പെടുത്തിയത്. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇത് സംഭവിക്കാറുണ്ട്. നമുക്കൊരു കാലത്ത് വളരെ പ്രധാനപ്പെട്ടതെന്നും അത്യാവശ്യമെന്നും കരുതുന്ന നിയോഗങ്ങൾ അമ്മയുടെ കരങ്ങളിൽ ഈശോയെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് നാം പോകുമെങ്കിലും കുറേ കഴിയുമ്പോൾ നമ്മളിത് ഉപേക്ഷിച്ച് കളയും. നമ്മളാ തീവ്രത നമ്മൾ കളയും, ഒരുപക്ഷെ മറന്നു പോകും. ചിലപ്പോൾ നാം അമ്മ മാതാവിൻ്റെ അരികിൽ ഏൽപ്പിച്ചു കൊടുത്തതിൻ്റെ ആ ഒരു സ്നേഹത്തിൽ ജീവിക്കുവാനുള്ള വിശ്വസ്തത പോലും നമ്മൾ കാണിക്കത്തില്ല.
എന്നാൽ ഇന്ന് ഈ സാക്ഷ്യത്തിൽ സഹോദരി തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്, ഞാൻ ഉപേക്ഷിച്ച എൻ്റെ നിയോഗത്തെ അമ്മ മാതാവ് ഏറ്റെടുത്ത് അതെനിക്ക് അനുഗ്രഹമാക്കി എനിക്ക് നൽകിയെന്ന. കാരണം ഡോക്ടർമാർ മകളെക്കുറിച്ച് സൂചിപ്പിച്ചത് ഗർഭപാത്രം അത് പൊട്ടിപ്പോയി, ഇനിയൊരു കുഞ്ഞിനെ താങ്ങുവാൻ കഴിവൊന്നുമില്ല, അതുകൊണ്ട് പ്രത്യേകിച്ചത് ഗർഭം നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഇനി അതിനകത്ത് യാതൊരു പ്രയോജനവും ഉണ്ടാകാൻ പോകുന്നില്ല. അത് എന്തൊക്കെ അസാധ്യതകൾ, തടസ്സങ്ങൾ ഒരു കുഞ്ഞിന് വേണ്ടി ശരീരത്തിൽ തന്നെ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് വെളിപ്പെടുത്തുന്ന വാക്കുകളാണ്. എന്നാൽ എല്ലാം അസാധ്യമെന്ന് നമ്മൾ കരുതുന്ന, വൈദ്യശാസ്ത്രം കരുതുന്ന, മരുന്ന് കരുതുന്ന അവസരങ്ങളിൽ ഇതൊന്നുമില്ലാതെ ദൈവത്തിൻ്റെ ശക്തിയാൽ എന്തും നമുക്ക് നേടിത്തരുവാൻ സാധിക്കുമെന്ന് ഈ സഹോദരി ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഉദരത്തിൽ കുഞ്ഞുരുവായ നാളുകളിൽ പോലും അതിനെ ഉൾക്കൊള്ളുവാൻ സാധിച്ചില്ലെന്ന് കൂടി സഹോദരി വെളിപ്പെടുത്തുന്നുണ്ട്. അത് ഉൾക്കൊള്ളുവാൻ സാധിക്കാതെ അത് വേണ്ടെന്ന് വെക്കുവാനുള്ളൊരു മനസ്സ് പോലും ഉണ്ടായെന്ന. ശരിക്കും ജീവിത പങ്കാളിയാണ് ആ ഒരു ചിന്തയെപ്പോലും തടസ്സപ്പെടുത്തിക്കൊണ്ട് ദൈവം അനുവദിച്ചതിനെ അനുഗ്രഹമാക്കുന്നതിന് വേണ്ടി ആ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയതെന്ന് സഹോദരി അൾത്താരയിൽ വെളിപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ അമ്മ മാതാവിൻ്റെ കരങ്ങളിലേക്ക് ജീവിതത്തിൻ്റെ ഏതൊരു വലിയ വിഷയത്തെയും അസാധ്യമെന്ന് കരുതുന്ന വിഷയത്തെയും ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ദൈവത്തിന് അതിനൊരു തീരുമാനമുണ്ടാകും. ദൈവം നമ്മൾ ഉപേക്ഷിക്കുന്നത് പോലും ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ നന്മയ്ക്ക് വേണ്ടി അനുവദിച്ചു തരുവാൻ തിരുമനസ്സാകും. അതുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വിശ്വാസമുണ്ടാവണം. വിശ്വസ്തയോടുകൂടി ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുവാൻ നമുക്കൊരു ഉറപ്പുണ്ടാവണം. നാം അത് കൊടുക്കുമ്പോൾ നമുക്കത് അനുഗ്രഹമാകും. മറ്റൊന്ന്, സഹോദരി തന്നെ തിരിച്ചറിയുന്നുണ്ട്, ഞാൻ എൻ്റെ ജീവിതത്തെ തന്നെ അത്ര കണ്ട് ദൈവശരണത്തിന് മുന്നോട്ട് പോകാതിരുന്നത് കൊണ്ട്, കുഞ്ഞിനെക്കുറിച്ച് പോലും ഞാൻ നെഗറ്റീവായി ചിന്തിച്ചത് കൊണ്ട് അതിൻ്റെ ഗർഭാരിഷ്ടതകൾ കൂടുതലായിരുന്നുവെന്ന്, ആ പിറവി കൊടുക്കുന്ന നാളുകളിലുള്ള പെയിൻ പോലും കൂടുതലായിരുന്നുവെന്ന്. അത് സാധ്യതയുള്ളതാണ്. ദൈവത്തോട് മറുതലിച്ച് നിൽക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹത്തിന് പോലും ഒരു ഫ്രിക്ഷനുള്ള സാധ്യതയുണ്ട്. അതെപ്പോഴും നമ്മൾ കരുതണം. ആ ഫ്രിക്ഷൻ നമ്മളെ കൂടുതൽ നാശത്തിലേക്ക്, സങ്കടത്തിലേക്ക് നയിക്കുവാനല്ല, മറിച്ച് നീ എന്നോട് മറുതലിക്കുമ്പോഴും ഞാൻ നിന്നോട് കരുണ കാണിക്കുന്നുവെന്ന് ദൈവം നമുക്ക് അരുളപ്പാട് നൽകുന്ന, അടയാളം നൽകുന്ന അവസരമാണ്. സഹോദരി ഇന്ന് അതിനെ അങ്ങനെ തന്നെയാണ് തിരിച്ചറിയുന്നതും. മറ്റൊന്ന്, വിദേശത്ത് പോകുവാനുള്ള പരിശ്രമങ്ങൾ പരാജയപ്പെടുമ്പോൾ വിസിറ്റിംഗ് വിസയിൽ പോകുകയും മറ്റൊരു വ്യക്തിയെ കണ്ടെത്തുകയും അത് ആ മകനുടെ ജീവിതത്തിന്, കുടുംബത്തിന് അനുഗ്രഹമായി തീരുന്നത് സാക്ഷ്യപ്പെടുത്തിയതാണ്.
വേറൊന്ന്, ഭവനമൊന്ന് നവീകരിക്കുവാൻ ആഗ്രഹിച്ച് അത് നടക്കുമോ ഇല്ലയോ ഒന്നും അറിയില്ല, അമ്മയുടെ കരങ്ങളിൽ കൊടുത്തിട്ട് പോയിട്ട് സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, അതിന്ന് അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തിച്ചേരുന്നുവെന്ന. മറ്റൊരു സാക്ഷ്യം സൂചിപ്പിച്ചത്, ഒരു പുരയിടം വിൽക്കുവാൻ വേണ്ടി ആഗ്രഹിച്ചു, നടക്കുന്നില്ല, വളരെ കുറഞ്ഞ വില മാത്രം പറയുന്നു. സഹോദരി അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിച്ച് അച്ഛൻ അവിടെ നിക്ഷേപിക്കുവാൻ വേണ്ടി കാശുരൂപം കൈമാറി ബലപ്പെടുത്തി വിടുകയാണ്. എന്നാൽ എവിടെയോ കാശുരൂപം നഷ്ടപ്പെടുന്നു. അത് ഇവിടെ വിളിച്ചു ചോദിക്കുമ്പോൾ കൗൺസിലിങ്ങിനുള്ള ചേച്ചി മറുപടി കൊടുക്കുന്നുണ്ട്, ആരുടെ പേരിൽ ആ സ്ഥലം, ആ വ്യക്തി വരണം, ആ വ്യക്തി ഉടമ്പടി എടുക്കട്ടെ, മറ്റാരെങ്കിലും ചാരിക്കൊണ്ടല്ലല്ലോ ഉടമ്പടി ജീവിക്കേണ്ടത്. ഉടമ്പടി ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ്. നമ്മൾ ഉടമ്പടിയെ ഗൗരവത്തിൽ കാണുന്നു. അമ്മ മാതാവിൻ്റെ സംരക്ഷണം ഗൗരവത്തിൽ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരവർ തന്നെ അവരവരുടെ ജീവിത വിഷയങ്ങൾക്കായി ഉടമ്പടി എടുക്കുവാൻ ധൈര്യമുള്ളവരും എളിമയുള്ളവരും ദൈവശരണമുള്ളവരുമായി മാറണം. ആരെങ്കിലും ചാരിക്കൊണ്ട് കാര്യം നേടുന്നവരാകരുത്. അതുകൊണ്ടാണ് ജോസഫച്ചൻ പറയുക, 16-17 വയസ്സെത്തുമ്പോൾ മക്കൾക്ക് ഇന്ന് ഉടമ്പടി എടുക്കുവാൻ അവസരമുണ്ട്, ഉടമ്പടി എടുപ്പിക്കണം. കല്യാണം കഴിഞ്ഞ മക്കൾക്ക് വേണ്ടി പ്രായമായ അമ്മയല്ല ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് അവരെയും വലിച്ചു കെട്ടി അൾത്താരയിൽ കൊണ്ടുവന്ന സാക്ഷ്യം പറയേണ്ടത്. കല്യാണം കഴിഞ്ഞ ദമ്പതികൾ അവർ ഉടമ്പടിയെടുത്ത് അവരുടെ കുടുംബത്തിന് വേണ്ടി ദൈവശരണം തേടിക്കൊണ്ട് അമ്മയുടെ അരികിൽ പ്രാർത്ഥിക്കണം. കാരണം ഇത് ഞാനും എൻ്റെ ദൈവവുമായിട്ടുള്ള ബന്ധമാണ്, ഇത് ഞാനും എൻ്റെ അമ്മ മാതാവുമായിട്ടുള്ള ബന്ധമാണ്. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ കഷ്ടപ്പെടുവാനും ഞാൻ അനുഗ്രഹം നേടുവാനും സന്തോഷിക്കുവാനും ശ്രേയസ് നേടുവാനുമുള്ള വ്യക്തിയായി തീരുന്നത് ദൈവസന്നിധിയിലുള്ള ഒരു കബളിപ്പിക്കൽ തന്നെയാണ്. അതുകൊണ്ടാണ് ഉടമ്പടി ആ ബന്ധത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് നേടുന്ന അനുഗ്രഹമായി മാറുക തന്നെ വേണം. ആ സഹോദരൻ ജീവിത പങ്കാളി സന്തോഷത്തോടെ വന്ന് ഉടമ്പടി എടുക്കുന്നു. ആ ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ മതിപ്പ് വില കിട്ടിക്കൊണ്ട് ആ ഒരു പുരയിടം വിൽക്കുവാനുള്ള വഴി അമ്മ ഒരുക്കുകയും ചെയ്യുന്നു. ഉടമ്പടി പ്രകാരമുള്ള ജീവിതശൈലിക്ക് ഉടമ്പടി പ്രകാരമുള്ള അനുഗ്രഹത്തിന് അവകാശമുണ്ട്. അതുകൊണ്ട് ഓർക്കണമേ, അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഏതൊരു ജീവിത വിഷയത്തിനും അമ്മ കൂടെ നിന്ന് സഹായിക്കും, സങ്കടങ്ങളെ അകറ്റിത്തരും. നാം കൊടുത്തിട്ട് മറന്നോ ഉപേക്ഷിച്ചോ കളയുന്ന അനുഗ്രഹത്തിന് പോലും അത് നമുക്ക് ജീവിതത്തിന് അനുഗ്രഹമാകുമെന്ന് ഉണ്ടെങ്കിൽ അമ്മ തരുവാനത് മടിക്കില്ല. നമ്മൾ കരം നീട്ടുമ്പോൾ കരങ്ങളിൽ വെച്ചു തരുവാൻ ദൈവം എപ്പോഴും അനുഗ്രഹവുമായി കാത്തിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റിയ സഹോദരി ഇവിടെ സൂചിപ്പിച്ചു, വിദേശത്ത് തൊഴിലിൽ പ്രതിസന്ധി ഉണ്ടായപ്പോൾ ഓൺലൈൻ ഉടമ്പടി എടുത്തു, അമ്മ സഹായിച്ചു, മെച്ചപ്പെട്ട ജോലിയിലേക്ക് നയിച്ചുവെന്ന. പ്രതിസന്ധികൾ എന്തുമാവട്ടെ, ജീവിതം കടന്നു പോകുന്ന സങ്കടം എന്തുമാവട്ടെ, നാം ഇന്ന് വന്നുപെട്ടിരിക്കുന്ന കെണികൾ എന്തുമാവട്ടെ, അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് അമ്മയുടെ സംരക്ഷണത്തിന് വേണ്ടി നമുക്ക് ജീവിക്കാം, പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിച്ചുകൊണ്ട് ദൈവനാമം മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടി നമുക്കെപ്പോഴും സന്നദ്ധരാകാം. വലിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സമയ ചുരുക്കത്തിലും അനുവദിക്കുന്നത് അനുഭവിക്കുവാനാവും. അതിൻ്റെ കൃപയ്ക്ക് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.